ഡൽഹി എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരെയും പോലെ ആദ്യമായിട്ട് ചെല്ലുന്നൊരു സ്ഥലം എന്നുള്ള രീതിയിൽ അപരിചിതമായിട്ടുള്ളൊരു സ്ഥലം തന്നെയായിരുന്നു. പക്ഷെ അന്ന് അവിടെ ഉണ്ടായിരുന്ന മുസ്ലിം ലീഗിൻ്റെ നേതാവായിരുന്നത് അന്നത്തെ MP-യുമായിരുന്ന ഇ അഹമ്മദ് സാഹിബായിരുന്നു നമ്മളുടെ എല്ലാം ഒരു ആശ്രയ കേന്ദ്രമായിട്ട് ഉള്ള ഒരാൾ. അപ്പോൾ അഹമ്മദ് സാഹിബിനെ കുറിച്ചിട്ട് പണ്ട് CH പറയുമായിരുന്നു. CH പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എവിടെയെങ്കിലും അപരിചിതമായിട്ടുള്ള സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഏറ്റവും നല്ല ഹോട്ടലാണ് നോക്കുന്നത്, നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലം എവിടെയാണ് നോക്കുന്നതെങ്കിൽ അഹമ്മദ് സാഹിബ് നോക്കുന്നത് അവിടുത്തെ പ്രസ് ക്ലബ്ബും അവിടുത്തെ മാധ്യമപ്രവർത്തകരും എവിടെയാണ് ഇരിക്കുന്നത് എന്നാണ് അഹമ്മദ് സാഹിബ് നോക്കുന്നത് എന്നാണ് CH പറഞ്ഞിരുന്നത്. അപ്പോൾ ആ അഹമ്മദ് സാഹിബിൻ്റെ ശിക്ഷണത്തിൽ വളർന്നതുകൊണ്ടായിരിക്കാം അന്നു തൊട്ടേ മാധ്യമപ്രവർത്തകരെന്ന് പറയുന്നത് നമ്മളുടെ ഒരു ഉറ്റ സുഹൃത്തുക്കൾ എന്ന രീതിയിൽ അവരുമായിട്ട് ലയിച്ചു പോകുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് അന്ന് തൊട്ടേ നമ്മൾ ഡൽഹിയിൽ നടത്തിക്കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ഒരു മാധ്യമ സ്ഥാപനത്തിലേക്കോ അല്ലെങ്കിൽ ഒരു പ്രസ് ക്ലബിലേക്കോ കയറി വരുമ്പോൾ എനിക്ക് ആ രീതിയിലുള്ള ഒരു വിട്ട് പറയാൻ ഇപ്പോൾ എന്നെ ഇപ്പോൾ ഇങ്ങോട്ട് ക്ഷണിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് എനിക്കിപ്പോൾ കിട്ടിയ ഒരു Rajyasabha അംഗത്വത്തിൻ്റെ പേരിലാണ്. ഇപ്പം നിയമമേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ട് നിൽക്കുന്ന ഒരാൾ ഇപ്പോൾ നിയമ നിർമ്മാണ മേഖലയിലേക്കും മാറി എന്നുള്ള ഒരു സാഹചര്യത്തിൽ നമ്മളെയൊക്കെ സംബന്ധിച്ചോളം കുറച്ചും കൂടി നമ്മളുടെ ഉത്തരവാദിത്തങ്ങൾ കൂടി എന്നുള്ളതാണ്. കാരണം നമ്മളിപ്പോൾ രാജ്യസഭയിലേക്ക് അല്ലെങ്കിൽ ലോക്സഭയിലേക്കൊക്കെ പ്രവർത്തിക്കണമെങ്കിൽ നല്ല രീതിയിലുള്ള ഹോംവർക്ക് നടത്തിയാൽ മാത്രമേ അവിടെ നമുക്കൊരു വിജയിക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളത് എൻ്റെ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് എനിക്ക് മനസ്സിലായി. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് വിദേശികളായിട്ടുള്ള നമ്മുടെ പ്രവാസികളുടെ രണ്ട് പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു പരിപാടി നമ്മൾ ഡൽഹിയിൽ സംഘടിപ്പിച്ചു. പ്രത്യേകിച്ച് അവരുടെ വിമാനക്കൂലിയും പ്രവാസി വോട്ടവകാശവും. അപ്പോൾ ഞാനന്ന് പറഞ്ഞിരുന്നു, ഈ രണ്ട് സംഗതികളും ഞാൻ MP അല്ലാത്ത സമയത്ത് ഞാൻ വിചാരിച്ചിട്ടുണ്ട് നമ്മുടെ MP-മാർ എന്തുകൊണ്ട് ഇതൊന്നും പാർലമെൻറ്റിൽ ഉന്നയിക്കുന്നില്ല, എന്തുകൊണ്ട് ഇതിന് പരിഹാരം കാണുന്നില്ല എന്നുള്ളത്. പക്ഷേ കഴിഞ്ഞ 3 മാസമായിട്ട് എനിക്ക് സംസാരിക്കാൻ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ഈ പ്രവാസികളുടെ ഈ രണ്ട് വിഷയങ്ങൾ ഞാൻ ഉന്നയിച്ചിട്ട് പോലും അതിനകത്ത് യാതൊരു വിധത്തിലുള്ള ഒരു പരിഹാര മാർഗം എന്നല്ല, അതിനകത്ത് സർക്കാർ അതിനകത്തൊന്നും ഒന്നും തൊടുന്നു പോലുമില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിരന്തരമായിട്ട് ഫോളോ അപ്പുകളും നിരന്തരമായിട്ട് ഹോംവർക്കുകളും ചെയ്താൽ മാത്രമേ നമ്മൾ ഒരു Rajyasabha അംഗം എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു നിയമനിർമ്മാണ മേഖലയിൽ ഉള്ള ഒരാളെന്നുള്ള രീതിയിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുള്ളത് എനിക്ക് വളരെ വ്യക്തമായിട്ടുണ്ട് ഈ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ. പിന്നെ നിയമനിർമ്മാണമാണ് നമ്മളുടെ മേഖല എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു സെഷൻ തുടങ്ങുന്നതിന് ഒരു 15 ദിവസം മുമ്പ് തന്നെ നമ്മളുടെ പ്രവർത്തനങ്ങൾ തുടങ്ങുകയാണ്. നമ്മളുടെ ആ സെഷനിലേക്കുള്ള പ്രവർത്തനങ്ങളും ചോദ്യങ്ങളും എല്ലാം തുടങ്ങുകയാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മൾ എന്താണ് നമ്മളുടെ ഈ പൊതു പരമായിട്ടുള്ള പബ്ലിക്കായിട്ടുള്ള എന്ത് ഇഷ്യൂകളാണുള്ളത്, ആ ഇഷ്യൂകളെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ രാജ്യസഭയിലേക്ക് അല്ലെങ്കിൽ ലോക്സഭയിലേക്ക് കൊടുക്കുകയും അതിൻ്റെ ഉത്തരങ്ങളാണ് പിന്നെ ഈ സഭ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതും. അപ്പോൾ നമ്മളുടെ പ്രവർത്തനങ്ങൾ ഏകദേശം 20 ദിവസം പാർലമെൻറ്റിൻ്റെ സെഷൻ തുടങ്ങണമെങ്കിൽ 20 ദിവസം മുമ്പ് തുടങ്ങുകയും പിന്നെ ഓരോ ദിവസവും പാർലമെൻറ്റിൽ കൊണ്ടുവരുന്ന ബില്ലുകൾ, ആ ബില്ലുകൾ പഠിക്കുകയും ആ ബില്ലുകളിൽ എന്തെങ്കിലും ഭേദഗതികൾ വേണമെങ്കിലോ അല്ലെങ്കിൽ ആ ബില്ലുകളെ ചർച്ചയിൽ പങ്കെടുക്കണമെങ്കിലോ എല്ലാം നമ്മൾ ചെയ്യേണ്ട നമ്മളുടെ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് നടത്തേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്കിപ്പോൾ അറിയാം അവിടെ ഡൽഹിയിൽ നടക്കുന്നത് ഒരു ജനാധിപത്യത്തിൻ്റെ പ്രക്രിയയെ തന്നെ ഒരു നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ നടക്കുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ രാജ്യസഭയിലൊക്കെ പ്രത്യേകിച്ച് കാണുന്നതെന്ന് പറഞ്ഞാൽ അവിടുത്തെ ചെയർമാൻ, രാജ്യസഭയിലെ ചെയർമാനെല്ലാം പ്രതിപക്ഷത്തിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ മൈക്ക് ഓഫാക്കുന്ന ഒരു പ്രവണത, അതൊരു ജനാധിപത്യത്തിന് ഭൂഷണമല്ലാത്ത പ്രവണതയാണ് നമ്മളവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭരണപക്ഷത്തിൻ്റെക്കെതിരായിട്ടുള്ള എന്തെങ്കിലും സംഗതി വരികയാണെങ്കിൽ അത് പ്രതികരിക്കാൻ വേണ്ടി പ്രതിപക്ഷത്തെ ക്ഷണിക്കുക പോലുമില്ല. ക്ഷണിച്ചാൽ തന്നെ ഒരു 2 മിനിറ്റ് പ്രസംഗിക്കുമ്പോൾ തന്നെ അത് മൈക്ക് ഓഫ് ചെയ്ത് റെക്കോർഡുകളൊന്നും വരുത്താത്ത ഒരു പ്രവണത എന്നൊക്കെ പറയുന്നത് ജനാധിപത്യത്തെ തന്നെ ഒരു രീതിയിൽ കശാപ്പ് ചെയ്യുന്ന ഒരു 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 പ്രവർത്തനമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ലോക്സഭയിൽ നമുക്കറിയാം പ്രതിപക്ഷത്തിൻ്റെ എല്ലാം അംഗസംഖ്യയും അംഗബലവും കൂടുതലുള്ളത് കൊണ്ട് തന്നെ ലോക്സഭയിൽ ആ രീതിയിലുള്ള ഒരു സംഗതികളൊക്കെ വളരെ ചെറിയ രീതിയിലെങ്കിലും മിതമായിട്ടാണ് നടക്കുന്നത് നമുക്ക് കാണാം. പക്ഷേ രാജ്യസഭയിൽ അതിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ നേരെ തിരിച്ചാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് വളരെ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു സമയത്ത് കൂടിയാണ് നമ്മളുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ആരാധനാലയ നിയമം 91 വന്ന നിയമമാണ്. ആ നിയമം വരാനുള്ള ഒരു കാരണം തന്നെ മുസ്ലിം ലീഗിൻ്റെ അന്നത്തെ ലോക്സഭാ അംഗമായിട്ടുള്ള GM ബനാത്തവാലയാണ്. അദ്ദേഹം ഒരു പ്രൈവറ്റ് ബില്ലിലൂടെ കൊണ്ടുവന്നൊരു സംഗതിയാണ് പിന്നീട് സർക്കാർ അംഗീകരിച്ചിട്ട് അത് ആരാധനാലയ നിയമമായി മാറിയത്. 32-33 കൊല്ലത്തോളം ഈ നിയമം ഇവിടെ നിൽക്കുകയാണ്. ആ നിയമം അത് ശരിയായ രീതിയിലുള്ള പ്രാവർത്തനം ഇല്ലാത്തതാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്കെല്ലാം മൂലകാരണം. അത് ഒരു നിയമം Parliment പാസ്സായി കഴിഞ്ഞാൽ അത് ഭരണഘടനയ്ക്ക് വിധേയമായിട്ടുള്ള നിയമമാണെന്നുള്ളതാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ കോടതി അത് അസാധുവാക്കണം. ഇതങ്ങനത്തെ ഒരു കാര്യമില്ലാത്ത ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് ആ നിയമം നല്ല ശരിയായിട്ടുള്ള രീതിയിൽ പ്രാവർത്തികമാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും വലിയ ദുഃഖകരമായിട്ടുള്ള സത്യം. അപ്പോൾ ഇത് പ്രാവർത്തികമാക്കണം എന്ന് പറഞ്ഞിട്ടാണ് ലീഗ് പോയത്. അത് പ്രാവർത്തികമാക്കിയിരുന്നെങ്കിൽ ഈ സംഭൽ പോലത്തെ സിറ്റുവേഷനും അതേപോലെ തന്നെ ബാക്കി പല സിവിൽ കോടതികളും ഈ പറഞ്ഞ പോലെ സർവേ ഉൾപ്പെടെയുള്ള ഉത്തരവുകളൊന്നും പാസ്സാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയില്ലായിരുന്നു. അപ്പോൾ അതെല്ലാം അങ്ങനത്തെ സാഹചര്യങ്ങളുമെല്ലാം ഇല്ലാതാക്കാനും മാത്രമല്ല ഈ രാജ്യം ഈ ബാബ്രി മസ്ജിദ് ഇഷ്യൂവിൽ തന്നെ ഒരുപാട് പിറകോട്ട് പോയ ഒരു സാഹചര്യമാണ്. ഇനിയും അങ്ങനെ പിറകോട്ട് പോകാൻ നമ്മുടെ രാജ്യത്തിന് ആവില്ല.
എന്നുള്ള ആ സാഹചര്യങ്ങളെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് അന്ന് ആ നിയമം പാസ്സാക്കിയത്. എന്നിരുന്നാൽ പോലും ആ നിയമം, പാർലമെൻറ്റിൻ്റെ നിയമം ഉണ്ടായിട്ടും സുപ്രീം കോടതിയുടെ ഭരണഘടനാ വിധി അയോധ്യയിൽ ഉണ്ടായിട്ട് പോലും ഈ സിവിൽ കോടതികളെല്ലാം ഇതുപോലെ തന്നെ ഒരു ഹർജി വരുമ്പോൾ അപ്പോൾ തന്നെ അതിനകത്ത് സർവേകൾക്ക് ഉത്തരവിടുന്നതെല്ലാം എന്താ പറയുക, അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഭരണഘടനയോടും നിയമവാഴ്ചയോടും വെല്ലുവിളിയായിട്ടാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതിനകത്ത് വളരെ ശക്തമായിട്ടുള്ള ഇടപെടൽ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്നുള്ളതിനകത്തുകൊണ്ടാണ് മുസ്ലിം ലീഗും അതിനകത്ത് ഹർജി ഫയൽ ചെയ്യുകയും ഇനിയിപ്പോൾ ആ സ്റ്റേ ഉള്ളത് കാരണം തന്നെ ഇനി ബാക്കിയുള്ള സ്ഥലങ്ങളിലുള്ള ഇപ്പോൾ ഓൾറെഡി ഫയൽ ചെയ്തേക്കുന്ന ഹർജികൾ അവിടെ സ്റ്റേ ഉണ്ടാവും. ഇനി ബാക്കി ഒരു ഹർജി ഫയൽ ചെയ്യണമെന്ന് വെച്ചാൽ ആ ഫയൽ ചെയ്യാൻ സാധിക്കാത്തൊരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആ നിയമം പ്രാവർത്തികമാക്കുന്നു, സുപ്രീം കോടതിയുടെ ഉത്തരവിൽ പ്രാവർത്തികമാക്കുന്നു നമുക്ക് കരുതാം. എല്ലാ സർക്കാരുകളുടെയും കണ്ണിലെ കരടായിരിക്കും മാധ്യമ പ്രവർത്തകരും മാധ്യമ പ്രവർത്തനവും. കാരണം വെച്ചാൽ ഈ സർക്കാരുകളാണല്ലോ ഇവരുടെ ഓരോ കാര്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരുന്നത്. ഭരണഘടനാപരമായിട്ട് തന്നെ നിങ്ങളുടെ ഈ ജോലിയെ സംബന്ധിച്ച് മൗലികാവകാശത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, right to freedom of speech and expression എന്ന് പറയുന്നതിനകത്ത് തന്നെ നിങ്ങളുടെ സംഗതികളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മാധ്യമ പ്രവർത്തനം നമ്മുടെ ഒരു മൗലികാവകാശമായിട്ട് നമ്മുടെ ഭരണഘടന തന്നെ അംഗീകരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിൻ്റെ ഇടയിൽ കയറിയിട്ട് നിങ്ങളുടെ കാര്യങ്ങളിൽ കയറി അതിനകത്ത് ഇടപെടുക എന്ന് പറയുന്നത് അത് ഭരണഘടനാ വിരുദ്ധമാണ്, ഭരണഘടനയുടെ അവഹേളനമായിട്ട് തന്നെ നമുക്ക് കാണേണ്ടി വരും. തീർച്ചയായിട്ടും അത് അപലപിക്കേണ്ടതാണ്. എന്തെങ്കിലും അങ്ങനത്തെ കാര്യമുണ്ടെങ്കിൽ അത് നിയമപരമായിട്ട് നേരിടേണ്ടതുമാണ്. ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റിയിൽ പറയപ്പെടുന്ന ഈ സംഗതികളെല്ലാം നടന്നിരിക്കുന്നത് ഒരുപാട് കാലങ്ങൾക്ക് മുമ്പാണ്, 8ഓ 10ഓ വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ 8ഓ 10ഓ വർഷം മുമ്പ് നടന്ന ഒരു ക്രിമിനൽ കുറ്റം അതെന്തുകൊണ്ട് ആ വിക്ടിം അവിടെ ഇര അത് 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 വെളിപ്പെടുത്തിയില്ല, അല്ലെങ്കിൽ പോലീസിൻ്റെ അടുത്ത് പരാതിപ്പെട്ടില്ല എന്നുള്ളതാണ് ആ ഒരു ഡിലേ എന്ന് പറയുന്നത്. ഈ ക്രിമിനൽ നടപടി സാഹചര്യങ്ങളിൽ വലിയൊരു വൈറ്റൽ ആയിട്ടുള്ള സംഗതിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റി അങ്ങനത്തെ ഒരു നിർദ്ദേശം നൽകിയത്. ഹേമ കമ്മിറ്റിയുടെ നിർദ്ദേശത്തെക്കുറിച്ച് ഹൈക്കോടതിയും പറഞ്ഞത്, അതായത് ഈ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റിൽ പ്രകാരം, ആരെങ്കിലും പറയപ്പെടുന്ന സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരം കേസെടുക്കാൻ പറ്റുന്നതാണെങ്കിൽ, അതൊരു ഒഫൻസായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും കേസെടുക്കണം എന്ന് പറഞ്ഞത്. പക്ഷെ അതിപ്പോൾ സുപ്രീം കോടതി ഇടപെട്ടേക്കാണ്. സുപ്രീം കോടതി പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ആർക്കെങ്കിലും ഈ പറഞ്ഞ പോലെ പരാതി ഉണ്ടെങ്കിൽ ആ പരാതി നേരിട്ടാണ് കൊടുക്കേണ്ടത്, അല്ലാതെ ഒരു കമ്മിറ്റിയുടെ മുമ്പാകെയുള്ള സ്റ്റേറ്റ്മെൻറ്റിൻ്റെ വെളിച്ചത്തിൽ, അതായത് അതിനുശേഷം പിന്നെ അവർക്ക് പരാതി ഉണ്ടോ ഇല്ലയോ നമുക്ക് ആർക്കും അറിയില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു ക്രിമിനൽ കുറ്റം നടന്നിട്ടുണ്ടെങ്കിൽ ആ ക്രിമിനൽ കുറ്റത്തിന് ഇരയായിട്ടുള്ള ആളുകൾ മുന്നോട്ട് വന്നിട്ട് പോലീസിൽ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്ത് അവരുടെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അത് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് നമ്മുടെ ക്രിമിനൽ നടപടിക്രമങ്ങൾ ഉള്ളത്. അതിന് വിരുദ്ധമായിട്ടാണ് ചില സംഗതികൾ ഹേമ കമ്മിറ്റിയിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ സുപ്രീം കോടതി അതിനകത്ത് ഇടപെടുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ആർക്കെങ്കിലും ഈ പറയുന്ന പോലെ ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ ആയിട്ടുള്ള ഒരു ഒഫൻസ് അവർക്കെതിരെ ഉണ്ടെങ്കിൽ ആ കുറ്റത്തിനെതിരെ അവർക്ക് നേരിട്ട് പരാതി കൊടുക്കുകയും അവർക്ക് നേരിട്ട് മൊഴി കൊടുക്കുകയും അതിനുള്ള തെളിവുകൾ സമർപ്പിക്കാൻ പറ്റുന്നതുമാണ്. ജനറലൈസ് ചെയ്തിട്ടുള്ള ഇങ്ങനത്തെ ഒരു സംഭവത്തിലാണ് സുപ്രീം കോടതി ഒരു ചെറിയ തടയിട്ടേക്കുന്നത്. വളരെ വളരെ വ്യക്തമായിട്ടുള്ളൊരു നിലപാടാണല്ലോ. അതിനകത്ത് രണ്ട് വിഷയമാണ്. ഒന്നത് വഖഫ് ഭൂമിയാണോ വഖഫ് ഭൂമി അല്ലയോ എന്നുള്ള വിഷയമാണ്. ഈ വഖഫ് ഭൂമിയാണോ വഖഫ് ഭൂമി അല്ലയോ എന്നുള്ള വിഷയത്തിൽ രണ്ട് സ്ഥലത്ത് കേസ് നിലനിൽക്കുകയാണ്. ഒന്ന് വഖഫ് ട്രൈബ്യൂണലിൽ നിലനിൽക്കുന്നുണ്ട്, ഒന്ന് കേരള ഹൈക്കോടതി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒന്നില്ലെങ്കിൽ ട്രൈബ്യൂണലിൻ്റെ ഒരു വിധി വരണം, അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ വിധി വരണം. എന്നാൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുകയുള്ളൂ ആ ഭൂമി വഖഫാണോ അല്ലയോ എന്നുള്ളതിൻ്റെ ഒരു വ്യക്തത നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ അത് വഖഫായാലും വഖഫ് അല്ലെങ്കിലും മുസ്ലിം ലീഗ് വളരെ വ്യക്തമായിട്ടുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുന്നത് പൈസ കൊടുത്ത് ഭൂമി മേടിച്ചിരിക്കുന്ന അവിടുത്തെ സാധാരണ ജനങ്ങളെ ഒരാളെ പോലും പുറത്താക്കാൻ പറ്റില്ല. അതൊരു മാനുഷിക പ്രശ്നമാണ്. ആ മാനുഷിക പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വരാപ്പുഴ ആർച്ച് ബിഷപ്പ് തൊട്ടുള്ള എല്ലാവരെയും കാണുകയും അവിടെ പോയിട്ട് മീറ്റിംഗ് നടത്തുകയും അവർക്ക് നമ്മുടേതായിട്ടുള്ളൊരു അഷുറൻസ് കൊടുക്കുകയും ചെയ്തത്. അത് തന്നെയാണ് ലീഗിൻ്റെ നിലപാട്. കുഞ്ഞാപ്പ, കുഞ്ഞുമാണി, കുഞ്ഞുഞ്ഞ് എന്ന് പറഞ്ഞ സഖ്യം അന്ന് പറഞ്ഞിരുന്നത് ഇവിടുത്തെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒന്നാണ്, അതുകൊണ്ട് ഹിന്ദുക്കൾക്ക് ബുദ്ധിമുട്ടാണ് എന്നുള്ള ഒരു പ്രതീതി അന്നത്തെ CPM general secretary പറഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അത് നേരെ മാറിയിട്ട് അമീർ ഹസൻ കുഞ്ഞാപ്പയായി. അമീർ എന്ന് പറഞ്ഞാൽ ജമാഅത്ത് അമീർ, പിന്നെ MM ഹസൻ, പിന്നെ കുഞ്ഞാപ്പയായി. അപ്പോൾ അത് ഒരു മുസ്ലിം ഒരു ആധിപത്യം വരാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്നുള്ളത്. അപ്പോൾ മതത്തിൻ്റെ പേരിൽ ഇതിപ്പോൾ CPM ആദ്യമായിട്ട് ചെയ്യുന്നതല്ല. ഇത് CPM-ൻ്റെ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് അവർ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എൻ്റെ അഭിപ്രായത്തിൽ അവർ BJPയുടെ ഒരു ട്രാപ്പിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയായിട്ടാണ് CPM-നെ നമുക്കിപ്പോൾ കാണേണ്ടത്. ആ BJP എന്താണ് ഉദ്ദേശിക്കുന്നത് അത് CPM ഇങ്ങനെ ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു ദിവസം ന്യൂനപക്ഷ പ്രീണനമാണെങ്കിൽ അടുത്ത ദിവസം ന്യൂനപക്ഷ വർഗീയവാദമാണ്, മറ്റേത് ഭൂരിപക്ഷ പ്രീണനമാണെങ്കിൽ ഭൂരിപക്ഷ വർഗീയവാദമാണ് എന്നുള്ള രീതിയിൽ ഈ തരത്തിൽ മതങ്ങളെ ഉപയോഗിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനം അവരിപ്പോൾ നടത്താൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. അതുകൊണ്ട് തന്നെയാണ് അവർക്കിപ്പോൾ കൊഴിഞ്ഞുപോക്കുകളും വരുന്നത്, വോട്ടുകൾ കുറയുന്നതും എല്ലാം. അത് ശരിക്കും പറഞ്ഞാൽ അവർ എൻ്റെ അഭിപ്രായത്തിലൊന്ന് ഒരു ഇൻട്രോസ്പെക്ഷൻ നടത്തിയിട്ട്, കാരണം കേരളത്തിൽ CPM-നെ പോലത്തെ ഒരു മതേതര പാർട്ടിയെ ആവശ്യമാണ്. പക്ഷേ അതിൽ നിന്ന് തെന്നിമാറിയിട്ട് അവരുടെ നയങ്ങളെല്ലാം തെന്നിമാറി ഈ രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ കേരളം വലിയൊരു അപകടമായിട്ടുള്ള നിലയിലേക്ക് പോകും എന്നുള്ളതും, മാത്രമല്ല ഈ പാർട്ടി തന്നെ ഇല്ലാതെ ആയി പോകുമെന്നുള്ളത് അവർ തന്നെ ഒന്ന് വിലയിരുത്തേണ്ടതാണ്. CPM-ന് ഇപ്പോൾ വളരെ ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ന്യൂനപക്ഷ പ്രീണനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ CAA പോലത്തെ സമരങ്ങളും പാലസ്തീൻ സമരങ്ങളൊക്കെ നടത്തിയപ്പോൾ മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടുമെന്ന് വിചാരിച്ച് അങ്ങനെ നടത്തിയപ്പോൾ അവർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അവർ വിചാരിച്ച് ഭൂരിപക്ഷങ്ങളുടെ വോട്ട് പോയി, ഇനിയിപ്പോൾ ഭൂരിപക്ഷങ്ങളുടെ വോട്ട് തിരിച്ചു കിട്ടാൻ വേണ്ടി ന്യൂനപക്ഷങ്ങളെ ചീത്ത പറയണം എന്നുള്ള രീതിയിൽ മതത്തിൻ്റെ പേരിലുള്ളൊരു രാഷ്ട്രീയത്തിലേക്ക് അവർ ഇറങ്ങിയിരിക്കുന്നതാണ് ഇപ്പോൾ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായി മാറിയിരിക്കുന്നത്. അത് ജനങ്ങൾ തിരിച്ചറിയുകയും ചെയ്യുകയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം കാഫിർ സ്ക്രീൻഷോട്ടും അതേപോലെ തന്നെ പാലക്കാട്ട് സുപ്രഭാതത്തിൻ്റെയും സിറാജിലെയും പരസ്യങ്ങളും നമ്മൾ കണ്ടതാണല്ലോ. അപ്പോൾ ഇതെല്ലാം ജനങ്ങൾക്ക് മനസ്സിലാവുന്നത് കൊണ്ടാണ് അവർക്ക് വോട്ട് കിട്ടാതെ അവർ വലിയ ദയനീയ രീതിയിൽ പരാജയപ്പെട്ടു പോകുന്നത്. മെക് 7-ൽ ഇപ്പോൾ അവർ തിരുത്തുകയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അവരാദ്യം വിചാരിച്ചത് ഈ രീതിയിലാണ്, അത് ഏതോ ഒരു മുസ്ലിം തീവ്രവാദ സംഘടനയുടെ ഭാഗമായിട്ട് കായിക ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് അവർക്ക് ആദ്യം തോന്നിയെന്നുള്ളത്. പക്ഷേ പിന്നീട് വരുന്ന സ്റ്റേറ്റ്മെൻ്റ് എല്ലാം അത് തിരുത്തുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് എന്നാണ് എനിക്ക് തോന്നിയത്. ഇത് സാധാരണ രാവിലെ പ്രഭാത നമസ്കാരത്തിന് ശേഷവും അതേപോലെ തന്നെ വ്യായാമത്തിന് പോകുന്ന അത് എല്ലാ തരത്തിലുള്ള ആൾക്കാരും അതിനകത്തുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ അതിനെക്കുറിച്ച് അധികം പഠിച്ചിട്ടില്ലെങ്കിൽ പോലും ഞാൻ മനസ്സിലാക്കുന്നതാണ്. അപ്പോൾ അതിനകത്ത് പോലും ഒരു മതത്തിൻ്റെ പേരിലുള്ള സംഗതി കൊണ്ടുവരിക എന്ന് പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ ഒട്ടും ശരിയായിട്ടുള്ള നടപടിയല്ല. തീർച്ചയായിട്ടും അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നിങ്ങളുടെ ഒരു സാധുതയുമില്ല. ഭരണഘടനാപരമായിട്ട് ആ ചെയ്യുന്ന തെറ്റാണ്, നിയമവിരുദ്ധമാണ് ആയിട്ടുള്ള നടപടിയാണ് പോലീസ് അതുപോലെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിയമപരമായിട്ടുള്ള നടപടിയുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകണം. അതിനുള്ള എല്ലാ പിന്തുണയും ലീഗിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും.